മറ്റു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. പൂനെയിൽ ഇരുമ്പു പാലം തകർന്ന് 6 പേർ മരിച്ചു. ഇന്ദ്രായണി നദിക്ക് കുറുകെയുള്ള നടപ്പാലമാണ് തകർന്നത്. 20ഓളം പേർ പുഴയിലേക്ക് വീണു. വിനോദസഞ്ചാരികൾക്കായി തിരച്ചിൽ തുടരുകയാണ്. 6 പേരാണ് മരിച്ചിരിക്കുന്നത്. ഇരുമ്പ് പാലം തകർന്നു വീണ 6 പേർ മരിച്ചു. ഇന്ദ്രായണി നദിക്ക് കുറുകെയുള്ള നടപ്പാലമാണ് തകർന്നത്. 20ഓളം പേർ പുഴയിലേക്ക് വീണു. വിനോദസഞ്ചാരികൾക്കായി ഇപ്പോൾ തിരച്ചിൽ നടക്കുകയാണ്. തകർന്നത് ഇന്ദ്രായണി പുഴയുടെ കുറുകെയുള്ള പാലമാണ്. അപകടത്തിൽപ്പെട്ടത് വിനോദസഞ്ചാരികളാണ്. വിനോദസഞ്ചാര കേന്ദ്രമായ കുട്മലയിലാണ് അപകടമുണ്ടായത്. സ്ഥലത്ത് തിരച്ചിൽ തുടരുകയാണ്. 6 പേരാണ് മരിച്ചത്. 20ഓളം പേർ പുഴയിലേക്ക് വീണു. വിനോദസഞ്ചാരികൾക്കായി തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. 8 പേരെ രക്ഷപ്പെടുത്തി. പാലം തകർന്നാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. പൂനെയിൽ ഇരുമ്പ് പാലം തകർന്ന് 6 പേർ മരിച്ചിരിക്കുന്നു. ഇന്ദ്രായണി നദിക്ക് കുറുകെയുള്ള നടപ്പാലമാണ് തകർന്നത്. 20ഓളം പേർ പുഴയിലേക്ക് വീണു. 8 പേരെ രക്ഷപ്പെടുത്തി. 6 പേരാണ് മരിച്ചിരിക്കുന്നത്. വിനോദസഞ്ചാരികൾക്കായി തിരച്ചിൽ തുടരുകയാണ്. പൂനെയിൽ ഇരുമ്പ് പാലം തകർന്ന് 6 പേർ മരിച്ചു. ഇന്ദ്രായണി നദിക്ക് കുറുകെയുള്ള നടപ്പാലമാണ് തകർന്നത്. 20ഓളം പേർ പുഴയിലേക്ക് വീണു. വിനോദസഞ്ചാരികൾക്കായി തിരച്ചിൽ തുടരുകയാണ്. പൂനെയിൽ ഇരുമ്പ് പാലം തകർന്ന് 6 പേർ മരിച്ചു. ഇന്ദ്രായണി നദിക്ക് കുറുകെയുള്ള നടപ്പാലമാണ് തകർന്നത്. 20ഓളം പേർ പുഴയിലേക്ക് വീണു. വിനോദസഞ്ചാരികളാണ് അപകടത്തിൽപ്പെട്ടത്. വിനോദസഞ്ചാരികൾക്കായി തിരച്ചിൽ തുടരുകയാണ്. 6 പേരാണ് മരിച്ചിരിക്കുന്നത്. 8 പേരെ രക്ഷപ്പെടുത്തി. വിനോദസഞ്ചാരികൾക്കായിട്ടുള്ള രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. പൂനെയിൽ ഇരുമ്പ് പാലം തകർന്ന് 6 പേർ മരിച്ചു. ഇന്ദ്രായണി നദിക്ക് കുറുകെയുള്ള നടപ്പാലമാണ് തകർന്നത്. 20ഓളം പേർ പുഴയിലേക്ക് വീണു. വിനോദസഞ്ചാരികൾക്കായി തിരച്ചിൽ തുടരുകയാണ്.
പൂനെയിൽ ഇരുമ്പ് പാലം തകർന്ന് 6 പേർ മരിച്ചു. ഇന്ദ്രായണി നദിക്ക് കുറുകെയുള്ള നടപ്പാലമാണ് തകർന്നത്. 20ഓളം പേർ പുഴയിലേക്ക് വീണു. വിനോദസഞ്ചാരികൾക്കായി തിരച്ചിൽ തുടരുകയാണ്. 6 പേർ മരിച്ചിരിക്കുന്നു. 8 പേരെ രക്ഷപ്പെടുത്തി. പുഴയിൽ വീണവർക്കായി തിരച്ചിൽ പുരോഗമിക്കുകയാണ്. പാലം തകർന്നാണ് അപകടമുണ്ടായിരിക്കുന്നത്. ഇന്ദ്രായണി നദിക്ക് കുറുകെയുള്ള നടപ്പാലമാണ് തകർന്നത്. 20ഓളം പേർ പുഴയിലേക്ക് വീണു. വിനോദസഞ്ചാരികൾക്കായി ഇപ്പോഴും തിരച്ചിൽ പുരോഗമിക്കുകയാണ്. മറ്റു വാർത്തകൾ നോക്കാം. ന്യൂനപക്ഷ വർഗീയതയുടെ പ്രധാന വിഭാഗവുമായ ജമാഅത്തെ ഇസ്ലാമിയുമായി വെള്ളപൂശുന്ന വിചിത്ര നിലപാടാണ് UDF.